ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വചനഭാഗം ഒന്ന് കൊറോന്ത്യോസ് പതിനൊന്ന് ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ. അതിൻ്റെ കൂടെ മാർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നൊരു വചനഭാഗവും കൂടെ കോട്ട് ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം ഇന്നിവിടെ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ശുശ്രൂഷ മേഖലയുമായി യാത്ര ചെയ്യുമ്പോൾ ഈ വചനമൊക്കെ വായിക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ദൈവത്തെ എത്രത്തോളം വികലമായിട്ടാണ് കാണുന്നതും ചിത്രീകരിക്കുന്നതും എന്ന് കാണുമ്പോൾ മനസ്സിൽ വളരെയധികം വിഷമം തോന്നാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷ മേഖലയുമായി ബന്ധപ്പെടുന്ന വ്യക്തികളും മനുഷ്യരും പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥനക്കാരും എല്ലാം ഈ വചനം യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ട് മനസ്സിലാക്കിയാൽ ഒരിക്കൽ പോലും ക്രിസ്തുവിൽ നിന്ന് അകന്ന രീതിയിൽ സ്വന്തം നേട്ടങ്ങൾ ആഗ്രഹങ്ങളൊക്കെ കൊയ്തുകൊണ്ട് ഒരു ശുശ്രൂഷ ജീവിതമോ പ്രാർത്ഥനാ ജീവിതമോ നയിക്കുകയില്ല. ഒരിക്കൽ പോലും ഒരു മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുവോ ദൈവഹിതത്തിനെതിരായി താങ്കളുടെ നേട്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി സംസാരിച്ച് വികലമായ ചിന്തകളിലേക്ക് അവരെ തള്ളിവിടുകയോ ചെയ്യുകയില്ല. പക്ഷെ ഇന്ന് നമ്മുടെ ഇടയിൽ നടക്കുന്നത് ഈ വചനം വായിക്കുകയും ഇത് ഉൾക്കൊള്ളുകയും നിത്യവും ഇത് സ്വീകരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അവന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ദൈവത്തെയും ദൈവ ഇഷ്ടങ്ങളെയും എങ്ങനെയും വളച്ചൊടിക്കുന്നവരായി തീരുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ. കാരണം അത് സാധാരണ മനുഷ്യർ മുതൽ പേഴ്സണലി ഒത്തിരി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നവർ മുതൽ ശുശ്രൂഷ രീതിയിൽ നിലനിൽക്കുന്നവർ വരെ അങ്ങനെയാണ്. ഈ വചനത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് ഈ കൊറോന്ത്യോസ് ലേഖനം നമ്മളെ സൂചിപ്പിക്കുന്നത്. ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ പരിശുദ്ധ കുർബാനയുടെ ബലം മനസ്സിലാക്കിക്കൊണ്ട് അരൂപിയായി ഇറങ്ങുന്ന ദൈവത്തെ നിത്യവും സ്വീകരിച്ച ആ ദൈവവുമായി അഭേദ്യ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ദൈവത്തിന് വസിക്കാൻ പറ്റുന്ന രീതിയിൽ മനുഷ്യന്റെ ശരീരത്തെ ഒരുക്കിക്കൊണ്ട് കർത്താവിന്റെ ആത്മാവ് ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന് വസിക്കുന്നു എന്ന ബോധ്യത്തോടെ ആയിരിക്കണം പരിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിശുദ്ധ അംബ്രോസ് പറയുന്ന പോലെ സഞ്ചരിക്കുന്ന സക്രാരിയാണ് വിശുദ്ധിയുള്ള മനുഷ്യൻ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. അപ്പൊ ഇത്രയും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് അറിയാവുന്നവർ, ഈ വചനം വായിക്കുന്നവർ, സ്വർഗരാജ്യത്തിന്റെ മഹത്വത്തിനായാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ചുകൊണ്ട് ജീവിക്കുന്നത് ഈ പരിശുദ്ധ കുർബാനയിൽ. അപ്പൊ സ്വർഗരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പോകണമെങ്കിൽ ഈ മാർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്ന മാതിരി നിങ്ങൾ ശിശുക്കളെ പോലെ ആകണം. ശിശുവിന്റെ സ്വഭാവവും ശിശുവിന്റെ ആഗ്രഹങ്ങളും ശിശുവിന്റെ ഇഷ്ടങ്ങളും ശിശു സ്വീകരിക്കുന്ന സ്നേഹങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സ്വർഗരാജ്യത്തിന്റെ പ്രവേശനത്തിന് അർഹതയുള്ളൂ എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു മാർക്കോസ് സുവിശേഷത്തിൽ. അതുപോലെ തന്നെയാണ് ഈ കൊറോന്ത്യോസ് സുവിശേഷത്തിൽ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യം, പരിശുദ്ധ കുർബാന എങ്ങനെ സ്വീകരിക്കണം? അപ്പോൾ ശാരീരികവുമായ ശാരീരികവും ചിന്താപരവും ഹൃദയവിശുദ്ധിയും എല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനിൽ മാത്രമേ പരിശുദ്ധ കുർബാന അർഹതയോടെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതിന് വിപരീതമായി സ്വീകരിച്ചാൽ തീർച്ചയായും അതിന് വിപരീത ഫലമുണ്ടാവും. അത് നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നും അത് നമ്മുടെ ശിക്ഷാവിധിക്ക് കാരണമാകുമെന്നും വ്യക്തമായി വചനം പറയുകയാണ്. ഈ വചനം ഇത് പറയുമ്പോഴും ഇത് വായിക്കുമ്പോഴും മനുഷ്യർ, ദൈവത്തെ അറിയുന്നവർ എന്ന് നടിക്കുന്നവർ, ദൈവത്തെ പ്രഘോഷിക്കുന്നു എന്ന് പറയുന്നവർ, ദൈവത്തിന്റെ മുമ്പിൽ ഒത്തിരി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നവർ, പ്രാർത്ഥന സ്വീകരിക്കാൻ വിശുദ്ധിയോടെ ചെല്ലുന്നു എന്ന് പറയുന്നവരൊക്കെ തെറ്റായ നടപടിക്രമങ്ങളിലൂടെ യാത്ര ചെയ്യുന്നു എന്ന് എനിക്കൊരു വല്ലാത്ത വേദന തോന്നാറുണ്ട് പലപ്പോഴും. കാരണം ഈ അടുത്ത കാലത്ത് ഞാനൊരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒരു മനുഷ്യൻ ശുശ്രൂഷ മേഖലയിലൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തിയ ഒരാൾ, ആ മനുഷ്യന് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നൊരു തളർച്ചയും കാര്യങ്ങളൊക്കെ വന്നു. ഒരു സൈഡിലൊരു ചെറിയ പാരലൈസിസ് പോലെയൊക്കെ വന്നു, പയ്യെ പിടിച്ച കിടക്കുന്നതിനോ. ഇവിടുത്തെ ഒരു വലിയ ശുശ്രൂഷാ കേന്ദ്രത്തിലേക്ക് പുള്ളിയെ ശുശ്രൂഷയ്ക്ക് പ്രാർത്ഥ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ് ഈ അവസ്ഥയ്ക്ക്. അപ്പൊ ഇവിടുത്തെ പേര് കേട്ട ഒരാളുടെ മുമ്പിലേക്കാണ് ചെല്ലുന്നത്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നതല്ല, അദ്ദേഹത്തിലുള്ളായിരുന്ന കൃപകളെ എങ്ങനെയാണ് അദ്ദേഹം ഒരുക്കി ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് ഈ പറഞ്ഞ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ കുർബാനയെ നിലനിർത്തി ചിന്തിക്കുന്നത് അവരെ പോലെയുള്ളവർ ചിന്തിക്കുന്ന അവരുടെ ജീവിതത്തിൽ നല്ലതായിരിക്കും എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ വചനം പങ്കുവെക്കേണ്ടി വരുന്നത്. ഈ മനുഷ്യനോട് ചെന്നപ്പോൾ വലിയ രോഗശാന്തി ശുശ്രൂഷകളും പ്രവർത്തനങ്ങളും തളർന്നു കിടക്കുന്നവന് ഓടി എണീറ്റ് ഓടുന്നു, ഇങ്ങനെയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യനോടും പറഞ്ഞു, നിങ്ങൾ ആ സ്റ്റൂളിൽ നിന്ന് എണീക്കൂ, നിങ്ങൾ ആ കസാരയിൽ നിന്ന് എണീക്കൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഓക്കെ ആയി എന്നുള്ള രീതിയിലൊക്കെ വിട്ടു. പക്ഷേ യാതൊരു പ്രയോജനം അദ്ദേഹത്തിനുണ്ടായില്ല. ഞാൻ പറയുന്നത് ആരെയും ചെറുതാക്കാനോ ആരെയും തെറ്റിദ്ധരിപ്പിക്കാനോ വലുതാക്കാനോ അല്ല ഈ പറയുന്നത്. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സത്യമാണ്, അത് സത്യസന്ധമാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി നാട് മുഴുവൻ അത് കടുക് വാരി എറിയുന്ന മാതിരി എറിഞ്ഞു വിടുന്ന ഒരു സാധനമല്ല. അതിന് ചില പദ്ധതികളുണ്ട് ദൈവത്തിന്, ചില തീരുമാനങ്ങളുണ്ട്, ചില വ്യക്തിത്വങ്ങളിൽ പ്രവർത്തിക്കണമെന്നുള്ള ദൈവത്തിന്റെ ചില ദൃഢ നിശ്ചയങ്ങളുണ്ട്. അങ്ങനെയുള്ള മേഖലകളിൽ മാത്രമേ എൻ്റെ പ്രിയപ്പെട്ടവരെ രോഗശാന്തി വരങ്ങൾ പൂർണ്ണമായി കടന്നു ചെല്ലാറുള്ളൂ. അല്ലാതെ വഴി മുഴുവനുള്ള രോഗികളെ മുഴുവൻ സൗഖ്യമാക്കുന്ന ഒരു സിസ്റ്റം കർത്താവ് മനുഷ്യരിൽ നിക്ഷേപിച്ചിട്ടില്ല. ക്രിസ്തുവിന്റെ മുമ്പിൽ ചെന്ന് എത്തപ്പെട്ടവരെ ക്രിസ്തു സൗഖ്യമാക്കിയിട്ടുണ്ട്, ശിഷ്യന്മാർ സൗഖ്യമാക്കിയിട്ടുണ്ട്. അതിനുള്ള അധികാരങ്ങൾ ഉണ്ടായിരുന്നു ക്രിസ്തുവിന്. പക്ഷെ മനുഷ്യരിലേക്ക് ഈ കൃപ ചൊരിഞ്ഞപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം പ്രവർത്തിക്കുന്നതും ദൈവം ഇഷ്ടപ്പെടുന്നതും ദൈവം എവിടെ അത്ഭുതം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയിലേക്കാണ് ഈ അത്ഭുതങ്ങൾ കടന്നു വരുന്നത്. ഇത് ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിക്ക് ഒരു വ്യക്തിയിൽ അത്ഭുതം നടക്കുവോ ഇല്ലയോ നടന്നോ എന്നൊക്കെ അറിയാൻ പറ്റും. ചില അത്ഭുതങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നടക്കാം.
അപ്പോൾ പരിശുദ്ധാത്മാവ് അത്ഭുതം പ്രവർത്തിച്ചാൽ അപ്പോൾ തന്നെ നമുക്കൊരു സന്ദേശം ആ വ്യക്തിക്ക് കൊടുക്കണമെങ്കിൽ മെസ്സേജ് തന്നിരിക്കും, ഈ വ്യക്തിയിൽ അത്ഭുതം നടന്നിട്ടുണ്ട്. ഇല്ല എങ്കിൽ അതിൽ അത്ഭുതം നടക്കില്ല എന്നുള്ള വ്യക്തത നമുക്ക് തരും. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മനുഷ്യന്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ പെട്ടെന്നൊരു രോഗശാന്തിയോ കാര്യങ്ങളോ ഇല്ല, പക്ഷേ നിങ്ങൾക്ക് കുറയോടെ നിങ്ങൾ ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്ന് ഡെവലപ്പാകും ഇന്ന ഇന്ന രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പക്ഷെ പൂർണ്ണമായൊരു അവസ്ഥ അവിടെ കാണിക്കുന്നില്ല എന്ന് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് പങ്കുവയ്ക്കുകയും ചെയ്തു. അതാണ് പരിശുദ്ധാത്മാവ് അവിടെ ആഗ്രഹിക്കുന്ന സത്യം. അപ്പോൾ നമുക്കിത്ര വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുമ്പോൾ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിന്റെ പുറകിൽ നമുക്ക് എന്തേലും ഒരു സ്വാർത്ഥത അവിടെ ഉണ്ടാവും. അപ്പോൾ ദൈവത്തെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാറ്റി നിർത്തുമ്പോൾ ദൈവം കൊടുത്ത കൃപകൾ കൂട്ടിക്കുഴയ്ക്കപ്പെട്ട് അതൊരു നാശവും നഷ്ടവുമായി തീരും. പക്ഷെ മനുഷ്യൻ ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാമെങ്കിലും അവന്റെ സ്വാർത്ഥതയ്ക്കകത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് അവൻ ദൈവത്തിന്റെ മഹത്വത്തെ വക്രീകരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അത്ഭുതത്തിനും അടയാളത്തിനും വേണ്ടി ഓടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ദൈവം എങ്ങനെ അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന്. അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഓടുന്നതാണ് നിങ്ങളെ നാട്ടിലുള്ളവരെല്ലാം പറ്റിക്കുന്നതിന് കാരണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കും പ്രിയപ്പെട്ടവരെ, പക്ഷേ അത് എപ്പോൾ, എവിടെ, എങ്ങനെ, ഏത് വ്യക്തിയിൽ എന്നുള്ള തീരുമാനവും ദൈവത്തിന് ഈ ഭൂമിയിലുണ്ട്. എല്ലാവരിലും ദൈവം അത്ഭുതം പ്രവർത്തിക്കാറില്ല, അത് മനസ്സിലാക്കണം. ആ അത്ഭുതം സ്വീകരിക്കുവാൻ തക്കവണ്ണം യോഗ്യത, ഒരുക്കം, അവന്റെ പ്രാർത്ഥന, അവന്റെ കണ്ണീര്, ഇതെല്ലാം ദൈവത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ദൈവത്തിന് അവനോട് തോന്നുന്ന ഒരു ദയയാണ്, ഒരു ഗിഫ്റ്റാണ് ഈ അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ നൂറ് പേർ ഒരേ ലെവലിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ അഞ്ച് പേരിലായിരിക്കും ദൈവം ഈ കരുണ അവർക്ക് ചൊരിയുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം ബാക്കിയുള്ളവരിൽ ഇത് ചൊരിയുന്നില്ലെന്നല്ല. ആ രോഗത്തിലൂടെയോ തകർച്ചയിലൂടെയോ ദൈവം ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി ആ മനുഷ്യനിൽ നടപ്പാക്കാൻ തീരുമാനിക്കേണ്ട. അതെന്താണെന്ന് തിരിച്ചറിവ് നേടി അവൻ ആ പദ്ധതിക്കനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. അത് ചെയ്യുന്നതിന് പകരം ഏത് രോഗം വന്നാലും കർത്താവ് എന്നെ എണീപ്പിക്കും എണീപ്പിക്കും രക്ഷിക്കും രക്ഷിക്കുമെന്ന് ആൾക്കാർ പറയും. അങ്ങനെ അല്ല കർത്താവിന്റെ കർത്താവിന്റെ പദ്ധതി അത്ഭുതങ്ങളും അടയാളങ്ങളും അല്ലാത്തതാണ് അതിന് കാരണം. ദൈവത്തിന്റെ മഹത്വം നിക്ഷേപിക്കുവാനും മനസ്സിലാക്കുവാനും മനുഷ്യരിൽ തിരിച്ചറിവ് കിട്ടുവാനും വേണ്ടിയാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെ ദൈവത്തിനൊരു പ്രത്യേക പദ്ധതി കാണും. ആ പദ്ധതിയിലേക്ക് ഒരുക്കുന്നവരിലായിരിക്കും ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. അതാണ് ലാസർ മരിച്ചു, അവനെ ഉയർപ്പിച്ചു പത്തു വർഷം. എന്നാൽ ആയുഷ്കാലം ലാസർ ജീവിച്ചിരിക്കണ്ടേ? ഈ പത്തു വർഷം അവിടെ ഉയർപ്പ് നടന്നതിന്റെ കാരണം ലാസറിലുള്ള മഹത്വം ദൈവത്തിന് ആവശ്യമുണ്ടായിരുന്നു, ദൈവം അത് ആഗ്രഹിച്ചിരുന്നു. അതിലൂടെ ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കപ്പെടുന്നതിന് വേണ്ടി അത് നടക്കേണ്ടതായിരുന്നു. അപ്പൊ ആ സത്യത്തിന്റെ പുറത്ത് അത്ഭുതം നടന്നത്. ഇതിന്റെ അർത്ഥം ആ മനുഷ്യൻ മരിക്കില്ലെന്നോ ആ മനുഷ്യൻ ലോകത്ത് കടന്നു പോകില്ലെന്നല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചവനെല്ലാം പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു പോകണം. മരണം അനിവാര്യമാണ്. മരണത്തിന് വേണ്ടി ഒരു രോഗം കടന്നു വന്നാൽ അത് ആ മനുഷ്യനെ എടുത്തു മാറ്റണമെന്നില്ല. പക്ഷേ അതേപ്രതി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യനുള്ള കുറവുകൾ എടുത്തു മാറ്റി അവനെ പൂർണ്ണനാക്കി ദൈവം സ്വർഗത്തിന് വേണ്ടി അവനെ സ്വീകരിക്കാൻ വഴിയൊരുക്കും.
ചില രോഗങ്ങൾ കടന്നു വരുമ്പോൾ, ചില തകർച്ചകൾ കടന്നു വരുമ്പോൾ ചിലപ്പോൾ അതിലൂടെ ആയിരിക്കാം മനുഷ്യനുള്ള കുറവുകൾ തിരുത്തി അവനെ ചിലപ്പോൾ പല വ്യക്തികൾക്കും വേണ്ടി ദൈവം ഉപയോഗിക്കാൻ പോകുന്ന ആ കുറവുകൾ നിലനിർത്തിക്കൊണ്ടായിരിക്കും. ഇതാണ് പൗലോസിന്റെ ജീവിതത്തിൽ നടന്നത്. പൗലോസിനുണ്ടായ മുള്ളെടുത്ത് മാറ്റാതിരുന്നതിന്റെ കാരണം, ഇത് നിനക്ക് തന്നതാണ്, ഇത് സഹനത്തിന്റെ മേഖലയാണ് എന്ന് പറയുമ്പോൾ പൗലോസിലുള്ള ചില തെറ്റുകളുടെ പ്രായശ്ചിത്തം അതിലൂടെ പൂർത്തീകരിക്കപ്പെടുകയായിരിക്കും അന്നേ സമയത്ത് ചെയ്തത്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് എടുത്തു മാറ്റിയില്ല. അത് നമ്മുടെ മുമ്പിലെ ഒരു വലിയ ഉദാഹരണമല്ലേ? പൗലോസിലുണ്ടായിരുന്ന മുള്ളിനെ എടുത്തു മാറ്റാത്ത കർത്താവ് എന്തുകൊണ്ടായിരിക്കും അവിടെ പ്രതീക്ഷിച്ചത്? അവിടെയും നമുക്കൊരു ഉറപ്പ് തരികയാണ്, എല്ലാ രോഗങ്ങളും അതേപടി ദൈവം എടുത്തു മാറ്റുകയല്ല. ചിലതൊക്കെ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഈ ഭൂമിയിൽ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അത്ഭുതങ്ങൾ നടത്തുന്നത്. ചിലതിലൂടെ ആ വരുന്ന രോഗാവസ്ഥയിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യന്റെ കുറവുകൾ തിരുത്തി അവനെ ദൈവത്തിൻ്റെതാക്കി മാറ്റി അവന്റെ ആത്മാവിനെ ദൈവം സ്വീകരിക്കുവാൻ തക്കവണ്ണം ഒരുക്കുന്നു. അതിനൊപ്പം തന്നെ അവന്റെ ബാഹ്യമായ പല തകർച്ചകളിലും ദൈവം ഇടപെടും. പക്ഷേ അതിന്റെ അർത്ഥത്തിൽ ഈ രോഗാവസ്ഥ പൂർണ്ണമായി എടുത്തു മാറ്റണമെന്നില്ല. പക്ഷേ ഈ രോഗാവസ്ഥ സഹിക്കുവാനും ഇതിലൂടെ നിലനിൽക്കുവാനും ഈ ലോകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നീ ജീവ ഈ ഈ ലോകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാനും വേണ്ട വഴി ദൈവം ഒരുക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളുടെ പുറകെ പോകുമ്പോൾ ചിലടത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ എണീക്കുന്നു, ചാടുന്നു, ഓടുന്നു. ഇതൊക്കെ സത്യത്തിൽ പകുതിയും ദൈവനാമത്തിൽ ദൈവത്തിനെതിരായി ചെയ്യുന്ന പ്രവൃത്തികൾ കാണിച്ച് മനുഷ്യനെ വെറുതെ വിഭ്രാന്തിപ്പെടുത്തുന്നതാണ്. ഇതൊന്നുമല്ല ശരിക്കും നടക്കുന്ന സത്യങ്ങൾ. അത്ഭുതങ്ങളും അടയാളങ്ങളും എന്താണെന്ന് ഉത്തമമായി ശുശ്രൂഷ ചെയ്യുന്ന കൃപകളുള്ള ഒരു ശുശ്രൂഷകന് നന്നായി അറിയാം. ഈ ശുശ്രൂഷ മേഖല നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അറിവില്ലായ്മയൊന്നുമല്ല ഇതിന് കാരണം. മനഃപൂർവ്വം മനുഷ്യനെ ആകർഷിക്കാനും അതിലൂടെ മനുഷ്യനിൽ നിന്നും കിട്ടുന്ന നേട്ടങ്ങൾ ആ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നിലനിർത്തുവാനും വേണ്ടി ചെയ്യുന്ന തെറ്റായ നടപടിക്രമമാണ്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇനിയും വലിയ വലിയ അവസ്ഥകളിലേക്ക് പോകും. അന്ന് എന്ത് ചെയ്യും എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവം എന്തിനു വേണ്ടി ഇത് പ്രവർത്തിച്ചു എന്ന് മനുഷ്യന് ബോധ്യം കൊടുത്താൽ അത്ഭുതം നടക്കേണ്ടവനിൽ അത്ഭുതം നടന്നോളും. അതിനാണ് കൃപ കൊടുത്തിരിക്കുന്ന. കൃപയുള്ളവൻ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധിയോടെ പൂർണ്ണതയോടെ അത് സ്വീകരിക്കുവാൻ യോഗ്യരായി വന്നവരിൽ ദൈവം പ്രവർത്തിക്കും. അങ്ങനെ വേണം അത്ഭുതത്തെ നമ്മൾ മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ, ദൈവം തരുന്ന അത്ഭുതത്തെ. അല്ലാതെയല്ല. ചിലതിലത് നടക്കാതെ വരുന്നു, പക്ഷെ അവർക്ക് നിലനിൽക്കുവാനും മുന്നോട്ട് പോകുവാനുമുള്ള കൃപകൾ ദൈവം അവരിൽ നിക്ഷേപിക്കും. അവരുടെ കുറവുകൾ എന്താണെന്ന് ഈ അത്ഭുതം കൊടുക്കാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യനിലൂടെ വെളിപ്പെടുത്തി കൊടുക്കും. ആ കുറവുകൾ തിരുത്തി അവരെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെതാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതിലൂടെ അവർക്ക് പൂർണ്ണ വിശുദ്ധീകരണം കൊടുക്കുക. അവർ ദൈവത്തിൽ ശക്തരാകും. ആ രോഗത്തെ അവരൊരു സ്നേഹത്തിന്റെ ദൈവത്തിന്റെ ഒരു കൃപയുടെ പൂമാല പോലെ സ്വീകരിക്കും. ആ രീതിയിലേക്ക് അവരെ ഒരുക്കുന്നതിന് പകരം എല്ലാവരും വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, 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 പരിഹരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടെ ഓടിയാലും എവിടെ ചെന്നാലും ഈ കാണിക്കുന്ന ബ്ലണ്ടറുകൾ കണ്ടുകൊണ്ട് ഇത് മുഴുവൻ അത്ഭുതമാണെന്ന് ചിന്തിച്ച് വിഡിത്തത്തിലേക്ക് പോകരുത്. നിങ്ങൾക്ക് അത്ഭുതം തരാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പൂർണ്ണരാകണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു രോഗാവസ്ഥ, ഒരു തകർച്ച. എന്നാൽ ഒരു കാര്യം ഞാൻ പറയുന്നു, രോഗം പോലെയല്ല കടബാധകളും തകർച്ചകളും ഈ ലോകത്ത് നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അവിടെയെല്ലാം ദൈവം ഇടപെടും. ചില രോഗങ്ങൾ മനുഷ്യന്റെ വിശുദ്ധീകരണത്തിനും അവനെ തിരിച്ചു സ്വീകരിക്കുന്നതിനും കാരണമാണെങ്കിൽ അത് എടുത്ത് മാറ്റപ്പെടില്ല. അത് മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ എല്ലാവരും എന്നെ സൗഖ്യമാക്കണം സൗഖ്യമാക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഓടിയാൽ ആൾക്കാർ കാണിക്കുന്ന ഗിമ്മിക്കുകൾ കണ്ടുകൊണ്ട് ഓടിച്ചെല്ലും, ഇപ്പൊ കിട്ടുന്ന ഒന്നും കിട്ടില്ല.
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തികളിൽ നടക്കുന്ന അത്ഭുതങ്ങളായിരിക്കില്ല പലതും. അതുകൊണ്ട് തിരിച്ചറിവ് വളരെ അത്യന്താപേക്ഷിതമാണ് മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ. തിരിച്ചറിവിന് വേണ്ടി പ്രാർത്ഥിക്കുക, കൃപയുടെ നാഥനോട് കൃപയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക. അത് സ്വീകരിക്കും മനുഷ്യൻ. മനുഷ്യനെ ദൈവം നിലനിർത്തും. കടബാധയുടെ മേൽ ദൈവം ഇടപെടും, തകർച്ചയുടെ മേൽ ദൈവം ഇടപെടും. നമ്മളത് മനസ്സിലാക്കണം. രോഗങ്ങളുടെ മേലും ദൈവം ഇടപെടും. പക്ഷേ അത് എല്ലാത്തിന്റെ മേലും ഒരുപോലെ ആയിരിക്കുകയില്ല. അതിന് ചില കാരണങ്ങൾ, ചില തീരുമാനങ്ങൾ ദൈവത്തിനുണ്ട്. അത് മനസ്സിലാക്കി വേണം പ്രാർത്ഥിക്കാൻ എപ്പോഴും. ഇത് ആൾക്കാർ ചെയ്യുന്നില്ല, പിടിച്ചു മേടിക്കാൻ വേണ്ടി നടക്കുന്നു. എന്നാൽ എല്ലാവർക്കും ഇത് കൊടുക്കുമെന്നും പറഞ്ഞ് ചിലരും. അങ്ങനെ അല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് അവർക്കും അറിയാം, ദൈവത്തിനും അറിയാം, സ്വീകരിക്കുന്നവർക്ക് വിശുദ്ധിയുള്ളവർക്കും അത് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകളുടെ പുറകെ ഓടാതെ ഒന്ന് കൊറോന്ത്യോസ് വചനമെടുത്ത് ഞാൻ പറഞ്ഞതുപോലെ വായിച്ചതിനെ വിലയിരുത്തി ഈ പരിശുദ്ധ കുർബാനയിൽ അത്ഭുതം നടക്കുമെന്നും ഈ പരിശുദ്ധ കുർബാന അർഹതയോടെ സ്വീകരിച്ചില്ലെങ്കിൽ അതിന് വിപരീത ഫലമുണ്ടാവുമെന്നും അതെന്റെ നാശത്തിന് കാരണമാകുമെന്നും ഇത് സ്വീകരിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന മേഖലകളിലേക്കും പ്രവർത്തികളിലേക്കും പോകുന്നവരും അവന്റെ തലമുറയും വലിയ വില കൊടുക്കേണ്ട വരുമെന്നും നമ്മുടെ മുമ്പിൽ ഒത്തിരി അനുഗ്ര നമ്മുടെ മുമ്പിൽ ഒത്തിരി വെളിപ്പെടുത്തലുകൾ കണ്ടുകൊണ്ടിരിക്കുക. അത് ശുശ്രൂഷകനാണെങ്കിലും ശരി, ശുശ്രൂഷ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവരാണെങ്കിലും ശരി, ശുശ്രൂഷ കേന്ദ്രങ്ങളാണെങ്കിലും ശരി, അതിനുവേണ്ടി ആര് മുൻകൈ എടുക്കുന്നോ അവൻ നശിച്ചു പോകുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ദൈവത്തിന്റെ വചനങ്ങളെയും ദൈവത്തിന്റെ പ്രവർത്തികളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിപ്പിച്ചാൽ അത് മനുഷ്യന്റെ നാശത്തിലെത്തുമെന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധ കുർബാന നമുക്ക് ഉറപ്പു തരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ നിങ്ങൾ രോഗശാന്തികളെ കാണുക. രോഗശാന്തികളിൽ നിന്ന് പൂർണ്ണമായും നൂറ് ശതമാനവും തട്ടിപ്പുകളുടെ ഒരു വലിയ വേലികേറ്റമാണ് നടക്കുന്നത്. ഇത് തെറ്റാണ്, ഈ പ്രവണത ശരിയല്ല, ഈ പ്രവണതയ്ക്കകത്ത് ഒന്നും നടക്കുന്നില്ല. ഇത് നിങ്ങൾ കാണുന്ന വ്യക്തികളല്ല പലരും. ഇതെല്ലാം ഒരു ടാർഗറ്റാണ്. ഈ ടാർഗറ്റിൽ പെട്ടുപോകലല്ല നിങ്ങളുടെ പണി. നിങ്ങൾ പരിശുദ്ധ കുർബാന അർഹതയോടെ സ്വീകരിക്കാൻ പഠിക്കുക, അതിൽ നിന്ന് അത്ഭുതം സ്വീകരിക്കുക. അത് നിന്റെ എട്ടമുഖപ്പള്ളിയിൽ വിശുദ്ധമായി ഇരിപ്പുണ്ട്, അത് പോയി കാണുക. അത് സ്വീകരിക്കാനുള്ള കുറവുകൾക്ക് വേണ്ടി, അത് മനസ്സിലാക്കാൻ പറ്റാത്ത മേഖലകൾക്ക് വേണ്ടി, നിന്റെ തകർച്ചകൾക്ക് കാരണമാകുന്ന വഴികൾക്ക് വേണ്ടി, നിന്റെ വിശുദ്ധീകരണത്തിന്റെ കുറവുകൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാനായി വല്ലോടത്തും പോയി ധ്യാനം കൂടുവോ മനസ്സിലാക്കുകയോ ചെയ്യുക എൻ്റെ പ്രിയപ്പെട്ടവരെ. പക്ഷെ അതൊരു നാശത്തിലേക്ക് എത്തുന്ന വഴികൾ തുറക്കുന്ന ഇഷ്ടം പോലെ മേഖലകൾ ഇന്ന് നമ്മുടെ ഇടയിൽ നമ്മൾ വിശ്വസിക്കുന്ന വ്യക്തികളിലൂടെ, നമ്മൾ കാണുന്ന വലിയ വലിയ പഴയ ശുശ്രൂഷകരിലൂടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ലോകത്തിന്റെ നാശത്തിന്റെ യാത്രയിലാണെന്ന് ഓർത്തുകൊണ്ട് വേണം പോകാൻ. വളരെ സൂക്ഷിച്ച് ജീവിക്കേണ്ട കാലഘട്ടമാണ്. ഈ കാണിക്കുന്നവരാരും ഒരവസ്ഥ കടന്നു വരുമ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണില്ലെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാം. നിങ്ങളും നഷ്ടപ്പെട്ടു പോകും, അവരും നഷ്ടപ്പെട്ടു പോകും. ആ അവസ്ഥയിലേക്ക് പോകാതെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നീ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ അത്ഭുതം മനസ്സിലാക്കി ജീവിക്കുക എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഹല്ലേലൂയ.